ലക്ഷ്മിയുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് 365 ദിവസം, അതായത് ആ പണം കൈപ്പറ്റി അവരത് ഉപയോഗിച്ച് തുടങ്ങുന്ന ദിവസം തുടങ്ങി 365-ാം ദിവസം ഇൻട്രസ്റ്റ് ഫ്രീ നിന്നും വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ 40 ലക്ഷം രൂപ കൊടുത്താൽ ആ മെഷീൻ ഉപയോഗപ്രദമാക്കി ഏതാണ്ട് 1000-ത്തോളം പേരുടെ ജോലി, തൊഴിലവസരം എന്ന് പറയുന്നത് പുനഃസ്ഥാപിക്കാൻ സാധിക്കും എന്നുള്ളത് ഇന്ന് മഹാത്മജിയുടെ 155-ാം പിറന്നാൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഭാരതീയരുടെ ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പോൾ അത് ഒരു പുണ്യപ്രവൃത്തിയാണെന്നൊന്നും വിശ്വസിക്കുന്നില്ല. ഒന്നാമത് തൊഴിലിന് വേണ്ടി അലയുന്ന ഒരുപാട് പേരെന്ന് പറയുന്നു. തൊഴിലവസരങ്ങൾ എവിടെ എന്ന് ചോദിക്കുന്ന രാഷ്ട്രീയ വിഭാഗങ്ങളുണ്ട്. അവരുടെ അധമ പ്രവർത്തനം കാരണം മാത്രം ഒരുപക്ഷെ സിക്കായി പോകുന്ന ഒരു യൂണിറ്റിന് ഇതുവഴിയൊരു പുനർജീവൻ നൽകാൻ സാധിക്കുമെങ്കിൽ അതുണ്ടാവട്ടെ. ട്രസ്റ്റിൽ നിന്ന്, ലക്ഷ്മിയുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് 365 ദിവസം, അതായത് ആ പണം കൈപ്പറ്റി അവരത് ഉപയോഗിച്ച് തുടങ്ങുന്ന ദിവസം തുടങ്ങി 365-ാം ദിവസം ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് തിരിച്ചടയ്ക്കുന്ന വ്യവസ്ഥയിൽ അത് വ്യക്തിപരമായിട്ട് ചെയ്യാൻ സാങ്കേതികത അനുവദിക്കാത്തത് കൊണ്ടാണ് ട്രസ്റ്റ് വഴി ചെയ്യുന്നത്. അത് ഇനി മന്ത്രിസഭയിലോ അല്ലെങ്കിൽ അവിടെ വകുപ്പ് മന്ത്രിയുടെ പെർമിഷൻ എടുത്ത് വേണം ഇത് ചെയ്യാൻ. അത് ഞാൻ അവിടെ 2 ദിവസത്തിനകം നീക്കും. 7-ാം തീയതി അവിടെ ചെല്ലുമ്പോൾ ശോഭാ മാമിനെ കണ്ടിട്ട്, ശോഭാ കരന്ദലാജെ ആയമ്മയെ കണ്ട് ഇത് അവതരിപ്പിച്ച് ഇതിനുള്ള ഒരു ക്ലിയറൻസ് എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് നടക്കും.
നന്ദി, നമസ്കാരം.
Thank you.